Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഉത്സവം കാണാൻ പോവുകയാണേ. അപ്പം ഞങ്ങൾ പോകുന്നത് സൈചേട്ടനും ഞാനും ഹാപ്പിക്കുട്ടനും ശനിവാവയും കൂടിയാണ്. ശനിവാവ എൻ്റെ അനിയത്തിയുടെ മൂത്ത പുത്രനാണ് കേട്ടോ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ നട അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ ഉത്സവത്തിന് മലക്കുട എന്നാണ് പറയുന്നത്. അപ്പം മലക്കുട കാണാൻ പോവുകയാണ്. എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ അവരൊക്കെ ആഘോഷിക്കുന്ന ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അവരുടെ നാട്ടിലെ ഉത്സവമാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരും എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീടും വീട്ടുകാരും ഒക്കെ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരുടെ കൂടെ പോവുകയാണ്.
ഇപ്പം നിങ്ങൾ കാണുന്ന ആൾക്കാരൊക്കെ.
അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സാണ്. ഇതെൻ്റെ അനിയത്തിയുടെ നാത്തൂനൊക്കെയാണ് കൂടെ പോകുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ മുന്നേ പോകുന്നുണ്ട്. പിന്നെ പകുതി വെച്ച് ഞങ്ങൾ മാറിപ്പോയി കേട്ടോ, അവർ കൂടെ പോയില്ല. അങ്ങനെ ഇവിടെ ക്ഷേത്രത്തിലെ കാളയും കുതിര അങ്ങനത്തെ രണ്ട് സംഭവങ്ങളാണ് മെയിനായിട്ടുള്ളത്. അപ്പം അത് തുടങ്ങുന്നത് വലിയൊരു വയലിൽ നിന്നാണ്. അപ്പം വയലിൽ നമുക്ക് ദൂരെ കാണാൻ പറ്റുന്നുണ്ട് കാളയും കുതിരയൊക്കെ കിടക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഹാപ്പിക്കുട്ടനാണെങ്കിൽ കാളയെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അവന് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഹാപ്പിക്കുട്ടൻ വയലിലൂടെ അവരച്ഛൻ്റെ കൈ പിടിച്ച് നടന്നു പോവുകയാണ്. അപ്പം അതൊക്കെ ഞാൻ വീഡിയോ എടുത്തേ. ഞാൻ എൻ്റെ ശനിവാവയുടെ കൂടെ പോവുകയാണ്, അവനെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നടക്കാനുണ്ടായിരുന്നു. നടന്ന് നടന്ന് നമ്മൾ കാളയുടെ അല്ല കുതിരയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ വലിയ വലിയ കുതിരകൾ, അപ്പം കാളകളൊക്കെ കുറേയൊക്കെ മുന്നിലോട്ട് മുന്നിലോട്ട് കിടക്കുവാണ്. അപ്പം നമ്മളിനി അതിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ കുതിരയ്ക്കും പേരൊക്കെയുണ്ട്. പിന്നെ ഡ്രമ്മൊക്കെ കൊട്ടുന്ന ആൾക്കാരും ചെണ്ടമേളക്കാരും അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഈ വയലിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഈ വയലിൻ്റെ അക്കരെ കരക്ക് കിടക്കണമെങ്കിൽ ഇവിടെ ഒരു തോടുണ്ട്, അത് കടന്ന് വേണം പോകാൻ. അപ്പം ഞാൻ ഇപ്പം വീഡിയോ എടുത്തതിൻ്റെ ബാക്കിൽ കുറേ വിദേശികളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അവരെയും കൂടെ ചേർക്കാമെന്ന് കരുതി വീഡിയോയിൽ. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ അവിടെ വെച്ചെടുത്തത്. തോടിൻ്റെ അക്കരക്കരയ്ക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാലം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിൽ മുടിഞ്ഞ തിരക്കായിരുന്നു. ഒരുവിധം ഇടിയൊക്കെ കൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തെ കരയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. നമ്മളൊരു ഭാഗത്തിരുന്ന് കാണാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇത് കാള എടുത്തുകൊണ്ട് പോകുന്നതും കുതിര എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കി പോവുകയാണ് ഗെയ്സ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കുതിരയും കാളകളെയൊക്കെ കാണുന്നുണ്ട്. അവിടെ എല്ലാം നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം പൊരിപ്പുകൾ, അതുപോലെ ഐസ്ക്രീംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു വള മാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്പലത്തിൻ്റെ ഭാഗത്തായിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഒരു ക്ഷേത്രത്തിൽ ഞാൻ ഇത്രയും കാളകളെയൊന്നും കണ്ടിട്ടില്ല. ചെറിയ ചെറിയ കാളകൾ മുതൽ വലിയ വലിയ കാളകൾ വരെയുണ്ട്. ഹാപ്പിക്കുട്ടനാണെങ്കിൽ കാളയെ കണ്ടിട്ട് അങ്ങ് വിരിവിരിക്കുമായിരുന്നു. അങ്ങനെ അവനും പോയി കാളയുടെ അടുത്ത് നിന്ന് ഫോട്ടോസ്. ഇത് നമ്മുടെ വീട്ടിനടുത്തുള്ള ചെണ്ടമേളക്കാരാണ്.
എടുത്തു.
അവരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങളിവിടെ ഇങ്ങനെ കയറിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇരുന്ന് കാണാമെന്ന് കരുതി. ഭയങ്കര ജനങ്ങളാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെ ആണെങ്കിലും വലിയവരെ ആണെങ്കിലും ഒന്ന് കൈവിട്ട് പോയി കഴിഞ്ഞാൽ കണ്ടു കിട്ടത്തില്ല, ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇത് കാളെ ഈ വയലിൽ നിന്നും ഈ കയറ്റം കയറി വേണം അങ്ങ് മേലെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നടക്കുന്നത് മാർച്ച് ഇരുപത്തെട്ടാം തീയതിയാണ്. അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല, കാരണം എനിക്ക് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാതിരുന്നത് കേട്ടോ. എൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞപ്പം ഞാൻ സാവകാശം എഡിറ്റൊക്കെ ചെയ്തു അപ്ലോഡ് ചെയ്തതാണ്. അതാണ് ഈ വീഡിയോ ഇത്രയും ഡിലേ ആയിപ്പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്ന് കണ്ടു. പിന്നെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ചെറുതായിട്ട് ഇരുട്ടായി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പം സൈചേട്ടനൊക്കെ തറയിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കപ്പലണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ പനിയായതുകൊണ്ട് നമ്മൾ ഐസൊന്നും കൊടുത്തില്ല, ഐസ്ക്രീംസൊന്നും വാങ്ങിയില്ല, കപ്പലണ്ടി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഘോഷയാത്രയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും വണ്ടി തിരക്കായിരിക്കും, ട്രാഫിക് ബ്ലോക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ പോകാമെന്ന് കരുതി. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്ക് നേരത്തെ വീട്ടിലെത്താം. അമ്പലത്തിൻ്റെ അടുത്തോട്ടൊന്നും നമ്മൾക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാളകളൊക്കെ അവിടെ ആറാടിച്ചിട്ട് കൊണ്ട് മാറ്റി നിർത്തിയിരിക്കുന്ന അതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഹാപ്പിക്കുട്ടനെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിപ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോവാണ്. ഹാപ്പിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കാള, ചെണ്ടമേളം, ആന, അതൊക്കെ കേട്ടോ. അപ്പം നമ്മളിവിടെ കൊണ്ടുപോയി ഹാപ്പിക്കുട്ടനെ കുറച്ച് നേരം അതിൽ പിടിച്ച് കളിപ്പിച്ചു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ ഹാപ്പിക്കുട്ടനെ കൊണ്ടെടുത്ത്. അപ്പം ഞാൻ ഈ സമയത്ത് കുറച്ച് പുറം കാഴ്ചകളൊക്കെ എടുത്ത് അമ്പലത്തിൻ്റെ അടുത്തൊന്നും നമുക്ക് പോകാനേ പറ്റിയില്ല. അതുകൊണ്ട് അമ്പലമൊന്നും വീഡിയോയിലില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്നത് രാത്രിയാണ്. അതുകൊണ്ട് തവളയുടെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും അല്ലേ? അങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് അതിശയം തോന്നിയൊരു സംഭവമാണിത് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിന് വില പറയുന്നത്. കാള, കുതിര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. ചെടികളും ബാഗുകളും കപ്പുകൾ അങ്ങനത്തെ എല്ലാം. അപ്പോൾ ഇതെല്ലാം കാഴ്ചകൾ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.